Hello, good morning. നമ്മളുടെ Radha's__Homely__kitchen-ലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ പത്തരമാറ്റിൻ്റെ ഇന്നത്തെ കഥ, അതായത് പതിനാല് പതിനൊന്ന് ഇരുപത്തിനാല് രണ്ടായിരത്തി ഇരുപത്തിനാലിലെ കഥ എന്താണെന്ന് വെച്ചാൽ, നമ്മളുടെ ആദർശിൻ്റെയും നയനയുടെയും എന്താ പറയുക ഹണിമൂൺ ട്രിപ്പ് കൊളാക്കാൻ വേണ്ടിയിട്ട് അനാമിക അനാമികയുടെ അമ്മയും കൂടി ചട്ടം കെട്ടുകയാണ്. അപ്പോൾ പറയും, അവൾക്ക് ഇത്തിരി അഹങ്കാരമാണ് അമ്മേ, അവൾക്ക് അവളിന്ന് എന്നോട് ഭയങ്കരമായിട്ട് കയർത്ത് സംസാരിച്ചു, അവൾക്ക് ഇത്തിരി അഹങ്കാരം, അവൾ ഹണിമൂണിന് പോവുകയാണ്, കല്യാണം ഇന്നലെ കല്യാണം കഴിഞ്ഞാൽ ഞങ്ങളല്ല പോണത്, അവരാണ്. മാസങ്ങളോളമായി കല്യാണം കഴിഞ്ഞിട്ട് ഇപ്പോഴാണ് അവർ പോണത്, അവരിതുവരെ ഒരുമിച്ച് കഴിഞ്ഞിട്ടില്ല അത്രേ. അപ്പോൾ അതൊക്കെ ഇതാക്കാൻ വേണ്ടിയിട്ടാണ് പോണത് അറിയാം. ഓഹോ, അങ്ങനെയൊക്കെയാണോ, എന്നാൽ ഞാനിപ്പോൾ അങ്ങോട്ട് വരാം, എന്നിട്ട് അവ എന്താ ദേവയാനീനെ ഞാനൊന്ന് ചൂട് പിടിപ്പിക്കാം, എന്നിട്ട് അവരുടെ പോക്ക് ഇതാക്കാം റദ്ദാക്കാമെന്നൊക്കെ പറഞ്ഞിട്ട് ഫോൺ വയ്ക്കും. അത് കഴിഞ്ഞ് നമ്മൾ ആദർശും നയനയും കൂടെ പിന്നെ നയനയുടെ വീട്ടിൽ പോകും. നയനയുടെ വീട്ടിൽ പോയി കഴിഞ്ഞാൽ അവർ അവർക്ക് ഭയങ്കര സന്തോഷമാവും, ആ മോളെ എന്നൊക്കെ പറഞ്ഞ് വിളിക്കും. അപ്പോൾ പറയും, എത്ര ദിവസത്തെ പ്രോ പ്രോഗ്രാം പറയുമ്പോൾ ഇല്ല ഒരാഴ്ചയേ ഉള്ളൂ, ചിലപ്പോൾ കിട്ടും എന്നൊക്കെ പറയും. അപ്പോൾ ഭയങ്കര സന്തോഷമായി അവർക്ക്, കാരണം മോളെയും കൊണ്ട് പോക്കൊരു ജീവിതം കിട്ടിയല്ലോ എന്നുള്ളതിൽ എല്ലാവർക്കും ഭയങ്കര സന്തോഷമായി. അപ്പോൾ പറയും, നീ വരുന്ന നന്ദു ഞങ്ങളെ കൂടെ പറയുമ്പോൾ, ഏയ് വേണ്ട വേണ്ട, ചേച്ചിയും ചേട്ടനും കൂടെ പോയാൽ മതി, കാരണം ഇതുവരെ ചേച്ചി പോയിട്ടില്ലല്ലോ, നിങ്ങളുടെ സന്തോഷം നിങ്ങൾ അടിച്ച് പൊളിച്ച് വരൂ, ഞാനില്ല എന്നൊക്കെ പറയും. അപ്പോൾ പിന്നെ അകത്തേക്ക് വാ മക്കളെ എന്നാൽ കാപ്പ് കുടിക്കാന്ന് പറഞ്ഞിട്ട് അകത്തേക്ക് വിളിച്ചും കൊണ്ട് പോവും. അപ്പോൾ ഭയങ്കര സന്തോഷമായിട്ട് അവർക്ക്, കുട്ടികൾ നല്ല സ്നേഹത്തിലാണല്ലോ എന്നുള്ളതിൽ ഭയങ്കര സന്തോഷമായി. അപ്പോൾ അങ്ങനെ അവരകത്തേക്ക് പോവും. അത് കഴിഞ്ഞ് നോക്കുമ്പോൾ ഇവിടെ ചർച്ചയിലാണ് ദേവയാനിയും ജലജയും, ജലജ ജലജയെ കാണുന്നില്ല, ജാനകിയും കൊണ്ട് ചർച്ചയിലാണ്. അപ്പോൾ പറയും, കണ്ടോ ഏടത്തി, ഇപ്പോൾ ഇപ്പോൾ കല്യാണം ഇപ്പോൾ കഴിഞ്ഞ അനാമിക മോളും ഒക്കെ ഭയങ്കര വിഷമമുണ്ട് അവർക്ക് ഹണിമൂൺ ഹണിമൂണിന് പോവാഞ്ഞിട്ട്, അനിയാണെങ്കിൽ ഒരു തരത്തിലും എടുക്കണില്ല, പിന്നെ എന്നിട്ടിപ്പോൾ മാസങ്ങളായി ഇവരുടെ കല്യാണം കഴിഞ്ഞിട്ട്, ഇനിയിപ്പോൾ പതുക്കെ പതുക്കെ എന്താണ് അവൾ ഇവിടെ മുഴുവൻ അവളുടെ ഇത് അധീനതയിലാക്കും, അവളെ ഞാൻ മനസ്സിലാക്കിയിടത്തോളം അവൾ മഹാ പിഴയാണ്, അപ്പടിയാണ് ഇപ്പടിയാണ്, അങ്ങനെ അങ്ങനെ നയനേനെ പറ്റി പറയാൻ ഇനിയൊരു ഒരു ഇതുമില്ല, അങ്ങനെ കുറ്റം പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അപ്പോഴേക്കാണ് നമ്മളുടെ അനാമികയുടെ അമ്മ വരും. അപ്പോഴേക്കും ടാക്സിയിലാണ് വരുന്നത്. അപ്പോൾ പറയും, ആ മോളെ എന്ന് പറഞ്ഞിട്ട് അവൾ കാത്തിരിക്കുകയാണ് സിറ്റ് ഔട്ടിൽ അമ്മേനെ. അപ്പോൾ ചെന്നിട്ട് ഇങ്ങനെ പറയും, എന്തായി എന്ന് പറയുമ്പോൾ, അവിടെ ഇവിടെ അല്ല, വീട്ടിലേക്ക് പോയിരിക്കുക യാത്ര പറയാൻ വേണ്ടിയിട്ട്, നാളെയാണ് പോണത്, അമ്മ എന്തെങ്കിലും ചെയ്തിട്ടാണെങ്കിൽ അവിടെ യാത്ര മുടക്കണം, അവൾ അങ്ങനെ ഇപ്പോൾ സുഖിക്കണ്ട, അപ്പടിയാണ് ഇപ്പടിയാണ് എന്നൊക്കെ പറയും. അങ്ങനെ രണ്ടാളും കൂടെ ഭയങ്കര ചർച്ചയാണ്. അതിൽ പറയും, അവർ പോണതിൽ അവിടെ മുത്തശ്ശനും മുത്തശ്ശിക്കും ഭയങ്കര ആ കിള കിളവനും കിളവി എന്നാണ് പറയുക, കിളവനും കിളവിക്കും ഫുൾ സപ്പോർട്ടാണ് അവർ പോണതിൽ, അവർ പറഞ്ഞിട്ടാണ് പോണത് എന്നൊക്കെ പറയും. അപ്പോൾ പറയും, അതാ ഞാൻ പറഞ്ഞത്, എന്താണ് അവർ രണ്ടും ഇല്ലാണ്ടാവണം, എന്നാൽ തന്നെ ശരിയാവുള്ളൂ ഇവിടുത്തെ കാര്യങ്ങൾ, അല്ലാണ്ട് പറ്റില്ല, അല്ലെങ്കിൽ നമ്മളുടെ വിവരങ്ങളൊക്കെ അറിഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര പ്രശ്നമാവും കേട്ടോ, കാരണം നുണയും കള്ളത്തരം ചെയ്യണവരെ വെച്ച് പൊറപ്പിക്കില്ല എന്നാണ് മൂർത്തി സാറെന്നാണ് ഞാൻ അറിഞ്ഞിടത്തോളം പിന്നെ കേട്ടിടത്തോളം എന്നൊക്കെ പറയും.
അതിനിപ്പോൾ എന്താ അതിന് ചെയ്യാറ്, എവിടെ അവരൊക്കെ ചോദിക്കുക. എന്തായാലും ആദർശിൻ്റെ അമ്മയെ ചൂട് പിടിപ്പിക്കണം, അനിയുടെ വല്യമ്മയെ ചൂട് പിടിപ്പിക്കണം എന്ന് പറയും. അത് അവർ മുത്തശ്ശനും മുത്തശ്ശിയും കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ആദർശിൻ്റെ അമ്മയാണ്, ആദർശേട്ടൻ്റെ അമ്മയാണ്, വല്യമ്മയാണ് പിന്നെ ഇവിടുത്തെ കാര്യങ്ങളൊക്കെ നിയന്ത്രിക്കുന്നത് എന്ന് പറയും. നമുക്ക് അവരെ തന്നെ ചൂട് പിടിപ്പിക്കാം എന്നുള്ളതിൽ അവർ രണ്ടാളും കൂടെ അങ്ങോട്ട് ചെല്ലുക. അപ്പോഴാണ് ഇവരുടെ രണ്ടാളുടെയും ജാനകിയുടെയും ദേവയാനിയുടെയും ചർച്ച. അങ്ങനെ ഇവർ രണ്ടുപേരും കൂടെ അമ്മയും മകളും കൂടെ കയറി ചെല്ലുക. അപ്പോൾ ആ ഞാൻ അറിഞ്ഞു നാളെ ഇവർ ഹണിമൂണിന് പോവാണെന്ന് ഞാൻ അറിഞ്ഞു, ആ പോയിട്ട് വരട്ടെ എന്നൊക്കെ ഇങ്ങനെ ആദ്യം ഇതാക്കി പറയും. അപ്പോൾ പറയും എനിക്കവർ പോണതിലൊന്നും ഒരു താല്പര്യമില്ല പറയുമ്പോൾ മറ്റു രണ്ട് ഇങ്ങനെ അമ്മയും മകളും ഇങ്ങനെ നോക്കി തോടെ നോക്കി ഇങ്ങനെ ചിരിക്കും. അപ്പോൾ പറയും ആ പിന്നെ എന്താ വെച്ചപ്പോൾ വൃശ്ചിക മാസമൊക്കെ അല്ലേ, അപ്പോൾ പിന്നെ മലയ്ക്ക് പോവുകയാണെങ്കിൽ കുറച്ച് മുത്തശ്ശൻ ഇങ്ങനെ സുഖമില്ലാണ്ടിരിക്കുമ്പോൾ നാൽപ്പത്തൊന്ന് ദിവസത്തെ വ്രതം എടുത്ത് മലയ്ക്ക് പോണത് വളരെ നല്ലതാണെന്ന് പറയുമ്പോൾ ആ ഇവിടെ ജയേട്ടനും ഒക്കെ പോകേണ്ടതാണ് മലയ്ക്ക്, എല്ലാവരും പോണതാണ് എന്ന് പറയും. ഇപ്രാവശ്യം നാൽപ്പത്തൊന്ന് ദിവസം വ്രതം എടുത്ത് പോവുകയാണെങ്കിൽ അത് ആയുസ്സിനും ആരോഗ്യത്തിനും നല്ലതാണ് എന്ന് പറയും. ആ ആ അപ്പോൾ അങ്ങനെ ആലോചിക്കും, ആ ശരിയാണല്ലോ, എന്നാൽ പിന്നെ ഇവരെ പറഞ്ഞ് മറ്റേ ഹണിമൂൺ ട്രിപ്പിന് പറഞ്ഞയക്കും വേണ്ട, എങ്ങനെയുണ്ട്, നല്ല ഐഡിയ അല്ലേ. അപ്പോൾ പറയും ആ അവിടെ പിന്നെ അവർ നാൽപ്പത്തൊന്ന് ദിവസം വ്രതം എടുക്കലൊന്നുമില്ല, ഒരാഴ്ചയൊക്കെ എടുക്കാറുള്ളൂ, അത് കഴിഞ്ഞിട്ട് പോയി വരികയാണ്, എല്ലാ എല്ലാ വർഷം പോവാറുണ്ട് എന്നൊക്കെ പറയും. ആ അതാകുമ്പോൾ പിന്നെ വ്രതം എടുത്ത് പോകണമെന്ന് നിർബന്ധം പറയണം എന്നൊക്കെ പറയും. അങ്ങനെ ഈ എന്താ പറയുക ഇവരെ ആ ഈ ദേവയാനീനെ അങ്ങനെ ഇടവും വലവും നിന്ന് സ്ക്രൂ കൂട്ടി കൊടുക്കുകയാണ് അമ്മയും മകളും ജാനകിയും കൂടെ നിന്നിട്ട്. അപ്പോൾ ഇവരിങ്ങനെ ആലോചിക്കും, ആ എന്നാൽ പിന്നെ ഇവർ ഒരുമിച്ച് കഴിയില്ലല്ലോ, അങ്ങനെ അങ്ങനെ പ്ലാൻ ചെയ്യാം, ഇത് എന്താണ് ഇവരെ ഹണിമൂൺ ട്രിപ്പിന് വിടണ്ട എന്ന് അങ്ങനെ അങ്ങോട്ട് പ്ലാൻ ചെയ്തെടുക്കുന്നതാണേ. അത് കഴിഞ്ഞ് നോക്കുമ്പോൾ പിന്നെ ആദർശും നയനയും കൂടെ അവിടുന്ന് ഇറങ്ങാൻ നിൽക്കുകയാണ്. കുറേ പാക്കറ്റുകളുണ്ടാവും. അപ്പോൾ ഇത് കുറേ പാക്കറ്റുകളുണ്ടല്ലോ എന്ന് പറയും. അപ്പോൾ നിങ്ങൾക്ക് ഒരാഴ്ചത്തേക്കുള്ള അച്ചാറും ചമ്മന്തിപ്പൊടിയും ഉണ്ണിയപ്പം എന്തൊക്കെയോ കുറേ പലഹാരങ്ങളൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ട് മോനെ, പുറത്തുനിന്നൊന്നും ഭക്ഷണം കഴിക്കണ്ടല്ലോ, അതുകൊണ്ടാണ് എന്ന് പറയും. അപ്പോൾ അവൾക്ക് ഭയങ്കര അറിയും, സാധാരണ ഞാൻ എങ്ങോട്ടെങ്കിലുമൊക്കെ പോകാറുണ്ട്, ചെറിയമ്മയും അമ്മയും കൂടെയാണ് എല്ലാം റെഡിയാക്കി തരുന്നത്. ഇപ്പോൾ പക്ഷേ അതൊന്നും പ്രതീക്ഷിക്കൊന്നും വേണ്ട എന്ന് പറയും ആദർശ്. അതൊന്നും സാരമില്ല മോനെ, ഇത് ഇവിടുന്ന് കൊണ്ടുപോയിക്കോളൂ എന്ന് പറയും. അപ്പോൾ പറയും എന്തായാലും ഞാൻ അടുത്ത പ്രാവശ്യം പോകുമ്പോൾ നമുക്ക് എല്ലാവർക്കും കൂടെ പോകണം അച്ഛാ, കാരണം എവിടെയും പോയിട്ടില്ലല്ലോ ഇതുവരെ, അപ്പോൾ അടുത്ത പ്രാവശ്യം നമുക്ക് പോകുമ്പോൾ എല്ലാവർക്കും കൂടെ പോകാൻ നല്ല സന്തോഷമായിട്ട് അടിച്ചു പൊളിച്ച് വരാം എന്നൊക്കെ പറയാണ്. അപ്പോൾ ആയിക്കോട്ടെ പറയും. അപ്പോൾ അവൻ പറയും ഞാൻ ഒന്ന് പോയിട്ട് വരാം, ചിലപ്പോൾ ഒരാഴ്ച നിൽക്കും, അല്ലെങ്കിൽ പത്ത് ദിവസമാവും, അത് കഴിഞ്ഞിട്ട് വരാം, വന്നിട്ട് പിന്നെ വരുമ്പോൾ ഞാൻ ഇവിടെ വന്നിട്ടേ ഉള്ളൂ കേട്ടോ, അങ്ങോട്ട് പോവുക എന്ന് പറയും. അപ്പോൾ നന്ദു പറയും ആ പോയി വരുമ്പോൾ എനിക്കെന്തെങ്കിലും കൊണ്ടുവരണേ എന്ന് പറയും. അപ്പോൾ ആ ഞാൻ നിനക്ക് കുറച്ച് കളിപ്പാട്ടങ്ങൾ കൊണ്ടുവന്നു തരാമെന്ന് പറയും നയന ചിരിച്ചിട്ട്. അപ്പോൾ ശരി എന്നാൽ പോയിട്ട് വരാറുണ്ട്. അങ്ങനെ ഒരു ബൈ ബൈ പറഞ്ഞിട്ട് കാറിൽ കയറി പോരുകയാണ്. അപ്പോഴൊക്കെയാണ് ഇവിടെ കൊടുമ്പിരി കൊണ്ട ചർച്ച, എങ്ങനെ ഇവരുടെ ഹണിമൂൺ ട്രിപ്പ് മുടക്കാം എന്നും പറഞ്ഞിട്ട് കൊടുമ്പിരി കൊണ്ട ചർച്ച നടന്നുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ അവസാനം തീരുമാനത്തിലെത്തിയത് എന്താ, ശബരിമലയ്ക്ക് പോണ്ട, ശബരിമലയ്ക്ക് പോക്ക് അങ്ങോട്ട് ക്യാൻസൽ ചെയ്തു. മനസ്സിലായില്ലേ? അങ്ങനെ ഇവർ ശബരിമലയ്ക്ക് പോകണ്ടെന്നാക്കിട്ടോ. അവിടുന്ന് എന്ത് ചെയ്യും പിന്നെ അപ്പോഴാണ് ഇവർ രണ്ടാളും കൂടെ അങ്ങോട്ട് കയറി വരുന്നത്. അപ്പോഴേക്കും മറ്റേ നമ്മളുടെ അനാ അനാമികയുടെ അമ്മ പോയിട്ടുണ്ടാവും. പിന്നെ ജാനകിയും ദേവയാനിയും കൂടെ അങ്ങനെ പറയണം, ആ എന്താ വലിയ പൊതിയും കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ എന്ന് പറയും. ആ അത് ഞങ്ങൾക്ക് നാളെ കൊണ്ടുപോകാനുള്ള ഫുഡ് കുറച്ച് പലഹാരങ്ങൾ ഉണ്ടാക്കി തന്നതാണ് എന്ന് പറയും. അപ്പോൾ അതിനല്ലെങ്കിലും അവിടുന്ന് കൊണ്ടുവന്നൊക്കെ തിന്നാൻ പറ്റുമോ എന്ന് ചോദിക്കും ദേവയാനി. അപ്പോൾ അമ്മ കഴിക്കണ്ട, എനിക്ക് കഴിക്കുന്നത് ഇഷ്ടം, എനിക്കൊരു കുഴപ്പമുണ്ടായിട്ടില്ല ഇതുവരെ കഴിക്കാമെന്ന് പറയും. അതിനിപ്പോൾ നാളെ നീ പോണ്ട, നീ ഒരു കാര്യം ചെയ്യ്, മുത്തശ്ശൻ ഇവിടെ വയ്യാണ്ടിരിക്കല്ലേ, മുത്തശ്ശന് വേണ്ടിയിട്ട് നീ നാളെ ശബരിമലയ്ക്ക് മാല ഇടും നാൽപ്പത്തൊന്ന് ദിവസം വ്രതം എടുത്തിട്ട് എന്ന് പറയും. അതിൽ ഇവനാകെ അറിയാം, ആര് പറഞ്ഞു നാൽപ്പത്തൊന്ന് ദിവസം വ്രതം എടുത്തിട്ട് ശബരിമലയ്ക്ക് നാളെ എന്തിനാ മാല ഇടണേ, ഞാൻ നാളെ ഞാൻ പോയിട്ട് വന്നിട്ട് മാല ഇടാന്ന് പറയും. ഏ അതൊന്നും പറ്റില്ല, നാളെ തന്നെ മാല ഇടണം എന്ന് കർശനം പറയാണ്. അപ്പോൾ പിന്നെ ഇവള് സമ്മതിക്കണ്ടാവില്ല എന്ന് പറയും. അപ്പോൾ അവൾ പറയും, എനിക്ക് അതിലൊന്നും കുഴപ്പമൊന്നുമില്ല, എനിക്ക് അതിൽ സന്തോഷമേ ഉള്ളൂ. ആ നിനക്ക് ഹണിമൂൺ ട്രിപ്പിന് പോകാഞ്ഞിട്ടുള്ള വിഷമമൊന്നുമില്ല. അപ്പോൾ അവൾ പറയും, എനിക്ക് ഒരു വിഷമവും ഇല്ല, എന്തിനാ അമ്മ അവളെ കുറ്റം പറയണത്, ഇതന്നെ ഞാൻ പറഞ്ഞിട്ടാണ് അവൾ പിന്നെ പോവാന്ന് പറഞ്ഞത്, അല്ലാണ്ട് ഞാൻ അവൾ ഒരിക്കലും എന്നോടത് പറഞ്ഞിട്ടില്ല എന്ന് പറയും. അപ്പോൾ പിന്നെ ആ എന്ത് വന്നാലും വേണ്ടില്ല, നാളെ തന്നെ പോകണം, നാളെ തന്നെ മലയ്ക്ക് മാല ഇടണം. അപ്പോൾ ജാനകി പറയും, നല്ല കാര്യമാണ് മോനെ, പോയിട്ട് വാ നീ, പിന്നെ നിങ്ങൾക്ക് നല്ലതിന് വേണ്ടിയില്ലേ, നമ്മുടെ ആ മുത്തശ്ശന് ആയു ആയുസ്സും ആരോഗ്യം ഉണ്ടാവാൻ വേണ്ടിയിട്ടല്ലേ അമ്മ അങ്ങനെ പ്രാർത്ഥിച്ചത്, എന്തായാലും മോൻ പോയിട്ട് വാ എന്നൊക്കെ പറയും. ആ എന്നാൽ ശരി എന്ന് പറഞ്ഞിട്ട് പറയും, നാളെ തന്നെ പോകണം, നീ നീ സെപ്പറേറ്റ് റൂമിൽ കിടക്കണം, അപ്പടിയാണ് ഇപ്പടിയാണെന്നൊക്കെ പറഞ്ഞിട്ട് കുറേ നിബന്ധനകളും വയ്ക്കാം. അപ്പോൾ അതെന്തിനാ, അതിൻ്റെ ആവശ്യം എന്താണെന്ന് പറയുമ്പോൾ അതിൻ്റെ ആവശ്യമൊക്കെ ഉണ്ട് എന്നൊക്കെ പറയും. അപ്പോൾ എന്നിട്ട് പിന്നെ ഒന്നും മിണ്ടാണ്ട് പോകും, ദേഷ്യം സങ്കടമൊക്കെ വരും. അങ്ങനെ രണ്ടാളും കൂടി തിരിച്ച് റൂമിലേക്ക് വരും. അപ്പോൾ മറ്റേ അനാമിക അവിടെ നിന്ന് ഒളിഞ്ഞു നിന്ന് നോക്ക് കേൾക്കുകയാണ് ഇത്. ആഹാ ശരി, പിന്നെ എന്തായാലും പണി കൊടുത്തല്ലോ എന്നുള്ളവർക്ക് ഭയങ്കര സന്തോഷമാവും. അത് കഴിഞ്ഞ് വരുമ്പോൾ വല്ലാത്തൊരു കഷ്ടമാണ് ഇപ്പോൾ ഇത്, എന്തൊരു പണിയാണ് ഇവർ ചെയ്തത്, പോയി വന്നിട്ട് പോരെ പിന്നെ പോവുക പറയുമ്പോൾ അപ്പോഴും നയന പറയും, നയന അപ്പളേ പറയുന്നുണ്ട് ജാന ദേവയാനോട്, ആ പോയിക്കോട്ടെ ആദർശേട്ടൻ പോയിക്കോട്ടെ, കുറച്ച് ദിവസം കഴിഞ്ഞിട്ട് നല്ല കാര്യം, മുത്തശ്ശന് വേണ്ടിയിട്ടല്ലേ, എനിക്ക് ഒരു പരാതിയില്ല, സന്തോഷമേ ഉള്ളൂ, പിന്നെ ദൈവിക കാര്യങ്ങളായതുകൊണ്ട് എനിക്ക് വളരെ സന്തോഷമാണെന്നൊക്കെ അവൾ പറഞ്ഞിട്ടുണ്ടാവും. അത് കഴിഞ്ഞിട്ട് പിന്നെ റൂമിൽ വന്നിട്ട് നിനക്ക് വിഷമമില്ലേ? ഇപ്പോൾ എന്തിന് വിഷമം, എനിക്കൊരു വിഷമമില്ല, വേറെ എന്തിലെങ്കിലും ആണെങ്കിൽ എനിക്ക് സങ്കടമായിരുന്നു, ഇതിപ്പോൾ നല്ലൊരു കാര്യത്തിന് വേണ്ടി, പ്രത്യേകിച്ച് മുത്തശ്ശൻ്റെ ആരോഗ്യത്തിന് വേണ്ടിയിട്ടല്ലേ ആദർശേട്ടാ പോയിട്ട് വരൂ, പിന്നെ നമുക്കത് കഴിഞ്ഞിട്ട് പോവാലോ എന്നറിയും, എന്നാലും നാളെ പോകാനൊക്കെ റെഡിയായിട്ട് എന്നൊക്കെ പറയും. അതൊന്നും സാരമില്ല അറിയും, നീ ഇതൊക്കെ എങ്ങനെ സഹിക്കുന്നു ചോദിക്കും. അപ്പോൾ പറയും അതിനെന്താ, അതൊന്നും കുഴപ്പമില്ല അറിയും. അപ്പോൾ അവനിങ്ങനെ അവളിങ്ങനെ ചേർത്ത് പിടിക്കും. അതിൽ പറയും ഇനിയുണ്ടല്ലോ സമയം നമുക്ക് നാൽപ്പത്, ഇനിയിപ്പോൾ അത് കഴിഞ്ഞ് നാൽപ്പത്തൊന്ന് ദിവസത്തെ വ്രതം കഴിഞ്ഞ് ഇനി വേറെ വല്ലതും പറയുകയാണോ പറയുമ്പോൾ അങ്ങനെയൊന്നും ചിന്തിക്കണ്ട, ആദർശേട്ടൻ സന്തോഷമായിട്ട് പോയി വരൂ, നല്ല കാര്യത്തിനല്ലേ എന്നൊക്കെ പറയും. എന്നാലും ഇത് വല്ലാത്തൊരു ചതിയായിപ്പോയി, ഇത് നമ്മളൊന്ന് ട്രാപ്പാക്കിയതാണോന്ന് എനിക്കൊരു സംശയം, ട്രാപ്പിലാക്കിയതാണോന്ന് ഒരു സംശയമുണ്ട് പറയും. ഏയ് അങ്ങനെയൊന്നും ആവില്ല എന്നറിയും, അമ്മ പറഞ്ഞിട്ടല്ലേ പോയിട്ട് വരുമെന്ന് പറയുമ്പോൾ അതാണ് ഇവ ഇങ്ങനെ ചേർത്ത് പിടിക്കുമ്പോഴേക്കും അത് കണ്ടിട്ട് ദേവയാനി വരുമ്പോൾ നയനി എന്നിട്ട് വിളിക്കും. അപ്പോൾ അവൾ പെട്ടെന്ന് ഇങ്ങനെ ഞെട്ടിയിട്ട്, എന്താ നീ കാണിക്കുന്നത്, നാളെ മലയ്ക്ക് പോകാനുള്ളത് തന്നെ, അവന് മനസ്സിനും ശരീരത്തിനും ശുദ്ധി വേണം, നീ എന്താ കാണിക്കുന്നത്, നീ അവൻ്റെ ഇത് വ്രതം മുടക്കാനുള്ള പരിപാടിയാണോ ചോദിക്കും. അമ്മ അതിന് വ്രതം എടുത്തിട്ടില്ലല്ലോ, നാളെയല്ലേ എന്നറിയും. ആ ഇവളത് മുടക്കാൻ വേണ്ടി നടക്കുകയാണ് പറയുമ്പോൾ എന്തിനമ്മേ വേണ്ടാത്തൊക്കെ പറയുന്നതെന്ന് പറയും. ഞങ്ങളെ വീട്ടിലൊക്കെ ശബരിമലയ്ക്ക് പോകുമ്പോൾ പർണശാല കെട്ടിയിട്ട് അതിലാണ് താമസിക്കുക ശബരിമലയ്ക്ക് വ്രതം എടുത്ത ആൾക്കാർ, പിന്നെ അതാ വേണ്ടത്, അല്ലാണ്ട് പിന്നെ ഒരുമിച്ചൊരു ബെഡ്റൂമിലൊന്നും കിടക്കില്ല. അപ്പോൾ അവൾ താഴെ കിടന്നോട്ടെ, ഞാൻ മുകളിലും കിടക്കാമല്ലോ, അതൊന്നും പറ്റില്ല, അവൾ വേറെ റൂമിൽ പോയി കിടന്നോട്ടെ എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ ഇവരെ ഇങ്ങനെ ശരിക്കും ഇങ്ങോട്ട് ഇതാക്കുകയാണ്. അപ്പോൾ ഇനി എന്തായാലും നിങ്ങൾ പോകാൻ നോക്ക് എന്ന് പറയും. അതിൽ നാളെ തൊട്ട് ഇന്ന് ഇന്ന് തൊട്ട് തന്നെ മാറി കിടന്നോളണം എന്നൊക്കെ പറഞ്ഞ് കുറേ ഇതൊക്കെ പറഞ്ഞിട്ട് അവരേനെ രണ്ടാളെയും കൂടെ മാനസികമായിട്ട് ഇങ്ങനെ ബുദ്ധിമുട്ടിക്കുകയാണ് ഇതാട്ടോ. അത് കഴിഞ്ഞിട്ട് നമ്മൾ നവ്യ ഇങ്ങനെ ഇരിക്കുന്നുണ്ടാവും. അപ്പോൾ നവ്യക്ക് ഒരു ഗ്ലാസ് ജ്യൂസും കൊണ്ട് നയനങ്ങനെ കയറി വരിക. അപ്പോൾ മോളെ നീ എല്ലാം റെഡിയാക്കിയോ എന്ന് പറയും. അപ്പോൾ ചേച്ചി ഇത് കുടിക്കുക എന്ന് പറഞ്ഞിട്ട് കൈ കൊടുക്കും. അല്ല പറ മോളെ, എല്ലാം റെഡിയാക്കിയോ പോകാനുള്ളത്? എന്തൊക്കെ ഇല്ല ചേച്ചി പോകുന്നില്ല പറയും. അതെന്താ പോവാത്തത് എന്ന് പറഞ്ഞ് നിൽക്കുകയാണ്. അപ്പോൾ ഇനി ഇനി നവ്യ ഇനി വല്ല കളിയും കളിക്കുമോ അറിയില്ല, ഇവർക്ക് ഇവിടേക്ക് പോകാനുള്ള കളി എന്തെങ്കിലും നവ്യ കളിക്കുമോ എന്നറിയില്ല. എന്തായാലും നമുക്ക് കണ്ടു കാണാം. അപ്പോൾ ഇന്നത്തെ എപ്പിസോഡ് അങ്ങനെയാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് കാണണം. കണ്ടിട്ട് എല്ലാവർക്കും ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് ആ ബെല്ലൈക്കൺ ഒന്ന് അമർത്തണം കേട്ടോ. എൻ്റെ ഈ വീഡിയോയിലെ ഞാൻ പല വീഡിയോകളും അപ്ലോഡ് ചെയ്യുന്നുണ്ട്, എൻ്റേതായിട്ടുള്ള വീഡിയോകളൊക്കെ. അപ്പോൾ അതൊക്കെ നിങ്ങൾക്ക് കാണാൻ പറ്റും. അപ്പോൾ എൻ്റെ പുതിയ ഇന്നലെ ഇട്ടൊരു വീഡിയോ ഉണ്ട്, അതൊക്കെ ഒന്ന് കണ്ടൊന്ന് പിന്നെ പ്രോത്സാഹിപ്പിക്കണേ നിങ്ങൾ. Okay, thank you.